Hi friends, Jenny's വ്ലോഗിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് തയ്യാറാക്കുന്നത് ഒരു ഫിഷ് ഫ്രൈയുടെ റെസിപ്പിയാണ്. നല്ല സിമ്പിളാണ്, നല്ല ടേസ്റ്റിയാണ്. ആ മീനേൽ മസാലയൊക്കെ നല്ലതായിട്ട് പൊതിഞ്ഞിരിക്കുന്ന റെസ്റ്റോറൻറ്റ് സ്റ്റൈലിൽ ചെയ്തെടുക്കുന്ന ഫിഷ് ഫ്രൈയുടെ റെസിപ്പിയാണ് ഇന്ന് കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന്. ഇപ്പോൾ എപ്പോഴും പറയുന്നതായിട്ട് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ വരുന്ന ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്ത് വെച്ച് ഫ്യൂച്ചർ ഞാനിടുന്ന വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
ഇവിടെ ഞാൻ അഞ്ചാറല്ലി ചുമന്നുള്ളി എടുത്തിട്ടുണ്ട്, ഒരു നാല് വലിപ്പമുള്ള വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, കുറച്ച് കറിവേപ്പില, ഇത്രയും സാധനം എടുത്തിട്ടുണ്ട്. ഇതിനി ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു ടീസ്പൂൺ പെരുംജീരകമാണ്, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു ടേബിൾ സ്പൂണോളം എണ്ണയോട് ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇതോടൊപ്പം തന്നെ ഉപ്പൂടെ ചേർക്കാൻ, ഞാൻ ഉപ്പ് ചേർക്കാൻ അങ്ങ് വിട്ടുപോയി. അരച്ചെടുത്തതിന് ശേഷമാണ് ഉപ്പ് ചേർക്കുന്നത്. ഇപ്പം ഞാൻ അരപ്പ് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പൂടെ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഉപ്പും അരപ്പും നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തു. ഇനി ഞാൻ എടുത്തിരിക്കുന്ന മീൻ അയക്കൂറയാണ്. ഒരു മീഡിയം സൈസിലുള്ള ചെറിയ കഷ്ണങ്ങളാക്കി വരുന്ന അയക്കൂറ എടുത്തിട്ടുണ്ട്. എട്ട് പീസസ് ഞാൻ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന അരപ്പ് നന്നായിട്ട് തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക. അരപ്പ് ചേർത്ത് മീൻ കഷ്ണങ്ങളെല്ലാം നന്നായിട്ട് മാരിനേറ്റ് ചെയ്ത് വെക്കാം. അതിനുശേഷം നമുക്ക് കുറച്ച് നേരം ഒന്ന് വെച്ചുകൊണ്ടിരിക്കുന്നത് നന്നായിരിക്കും. അരപ്പൊക്കെ നന്നായിട്ട് കഷ്ണങ്ങളിലൊന്ന് പിടിക്കാനൊക്കെ കൊണ്ട് ഒരു അരമണിക്കൂർ നേരത്തേക്കൊന്ന് വെച്ച് കൊടുക്കാം. അരപ്പെല്ലാം മീനെ നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇതിനെ നമുക്കൊരു അരമണിക്കൂർ നേരത്തേക്കൊന്ന് മാറ്റി വെക്കാം. അരമണിക്കൂർ കഴിയുമ്പോൾ ഒരു പാൻ അടുപ്പ് വെച്ച് അതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി കഴിയുമ്പം നമ്മൾ ഈ മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന മീൻ കഷ്ണങ്ങളെല്ലാം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടി ഇതിലേക്ക് വെച്ച് കൊടുക്കാം. ഇനി ഒരു സൈഡ് വേകാനും കൊണ്ട് ഒരു അഞ്ച് മിനിറ്റോളം എടുക്കും. അതിനുശേഷം അതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. തിരിച്ചിട്ട് ആ സൈഡിലൂടെ നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോൾ മീൻ കഷ്ണങ്ങളൊക്കെ നന്നായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നമുക്ക് അത് എണ്ണയിൽ കിടക്കുന്ന നമുക്കൊന്ന് മാറ്റി വെക്കാം. രണ്ട് സൈഡിലോട്ട് മാറ്റി വെക്കാം, അല്ലെങ്കിൽ നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. ഞാനിതിപ്പോൾ സൈഡിലോട്ട് മാറ്റി വെക്കുന്നേ ഉള്ളൂ. ബാക്കിയിരിക്കുന്ന എണ്ണയിലേക്ക് നമ്മൾ അരപ്പ് അരച്ച് വെച്ചിരിക്കുന്ന ബാക്കി അരപ്പ് ഇതിലേക്ക് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. അതിൻ്റെ ആ പച്ചകുത്തലൊക്കെ ഒന്ന് മാറ്റി വരുന്നിടം വരെ നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് അരപ്പൊക്കെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തതിന് ശേഷം നമ്മൾ ആ ഫ്രൈ ആക്കി മാറ്റി വെച്ചിരിക്കുന്ന മീൻ കഷ്ണങ്ങളിട്ട് അരപ്പിലേക്ക് നന്നായിട്ടൊന്ന് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒരു തണ്ട് കറിവേപ്പിലയോട് ചേർത്ത് കൊടുക്കാം. ഇനി അരപ്പും ആ മീനും നന്നായിട്ടൊന്ന് ഫ്രൈ ആയി വരുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്ത് സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. ഇങ്ങനെ തയ്യാറാക്കിയിട്ടില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് തയ്യാറാക്കി നോക്കാം. അരപ്പിന് നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോയുമായി കാണും വരെ എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. Thank you.